അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മിൽ പല ആളുകളും നേർച്ച നേരാറുണ്ട്. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി ഒരു നേർച്ച നേർന്നാൽ, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ നേർച്ച നേർന്നാൽ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ? സാമ്പത്തികമായ പ്രയാസം കൊണ്ടോ ശാരീരികമായ അവശതകൾ കൊണ്ടോ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് നേർച്ച എന്ന് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടി നേർച്ച നേർന്നാൽ കൃത്യമായി ആ നേർച്ച വീട്ടുക തന്നെ വേണം. അത് ഫർളായി വാജിബായി മാറുന്ന കാര്യമാണ് എന്നാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നദർ റജുലുൻ അലാ അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യൻഹറ ഇബ്ലൻ ബിബുവാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരാൾ ബുവാന എന്ന സ്ഥലത്ത് ഒട്ടകത്തെ അറുക്കാൻ നേർച്ചയാക്കി. ഫഅത്തൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇന്നി നദർതു അന നഹുറ ഇബ്നൻ ബിബുവാന, ബുവാന എന്ന സ്ഥലത്ത് ഒരു ഒട്ടകത്തെ അറുക്കാൻ ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട് നബിയെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ കാന ഫീഹാ വസനു മിൻ ഔസാനിൽ ജാഹിലിയത്തി യുഅബദു, അവിടെ ജാഹിലിയ കാലഘട്ടത്തിൽ ആരാധിക്കപ്പെടുന്ന ഏതെങ്കിലും വിഗ്രഹമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ല, അവിടെ വിഗ്രഹങ്ങളൊന്നുമില്ലെന്ന് അവർ പറഞ്ഞു. ആല ഹൽ കാന ഫീഹാ ഈദു മിൻ അഅയാദിഹിം, അവിടെ പ്രത്യേക ഉത്സവങ്ങൾ നടത്താറുണ്ടോ ബുവാനയിൽ? അപ്പോൾ അവർ പറഞ്ഞു, ല, ഇല്ല നബിയെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഔഫി ബിനദിരിക്, നീ നേർച്ച വീട്ടണം. ഫഇന്നഹു ലാ വഫാ ലിനദിരിൻ ഫീ മഅസിയത്തില്ല, നേർച്ച വീട്ടില്ലെങ്കിൽ അള്ളാഹുവിനോട് ചെയ്യുന്ന പാപമാണ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്യുന്ന അതിക്രമമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ ഷിർക്കായ നേർച്ചകളല്ല, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഷിർക്കും ബിദ്അത്തും ഹറാമുമായ നേർച്ചകളൊന്നും പാടില്ല. നേരെ മറിച്ച് അല്ലാത്ത നിലയിലുള്ള നേർച്ചകളാണെങ്കിൽ കൃത്യമായത് വീട്ടുക തന്നെ വേണമെന്ന് നമ്മുടെ മേൽ വാജിബാണ്, നിർബന്ധമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. നേർച്ച വീട്ടാൻ കഴിയാതെ വന്നാൽ എന്ത് ചെയ്യണം? അതിന് കൃത്യമായ പ്രായശ്ചിത്തം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ മാഇദയുടെ 89-ാമത്തെ വചനം, ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫി ഐമാനിക്കും, ബോധപൂർവമല്ലാത്ത ശബ്ദങ്ങളുടെ പേരിൽ, സത്യങ്ങളുടെ പേരിൽ നിങ്ങളെ അള്ളാഹു പിടികൂടുകയില്ല. വലാകിൻ യുആഖിദുകും ബിമാ അഖ്ദതുമുൽ ഐമാൻ, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉറപ്പിച്ചു പറയുന്ന ശബ്ദങ്ങളുടെ പേരിൽ, സത്യങ്ങളുടെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടും. ഫകഫാറത്തുഹു, അതുകൊണ്ട് അങ്ങനെ ശബ്ദം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയാതെ വരുമ്പോഴുള്ള പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഇത്ആമു അശറത മസാകീന മിൻ ഔസത്തിൻ മാ തുത്ഇമൂന അഹ്ലീകും ഔ കിസ്വതുഹും, നിങ്ങൾ 10 മിസ്കീന്മാർക്ക് എന്ത് ചെയ്യണം? ആഹാരം കൊടുക്കണം, അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കണം. മധ്യമമായ, നിങ്ങളുടെ കുടുംബത്തിന് ചെയ്യുന്ന മധ്യമമായ രീതിയിൽ വേണം അത് ചെയ്യാൻ. തീരെ കുറഞ്ഞത് കൊടുക്കാൻ പറ്റൂല. ഒരു മീഡിയം ലെവലിലുള്ളത് നിങ്ങൾ അവർക്ക് കൊടുക്കണം. ആഹാരമാവട്ടെ വസ്ത്രമാവട്ടെ 10 മിസ്കീന്മാർക്ക്. ഔ തഹ്രീറു റഖബത്തിൻ, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കണം. ഫമൻ ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാമിൻ, ഇത് കഴിയാതെ വന്നാൽ, ഭക്ഷണം കൊടുക്കാനും വസ്ത്രം കൊടുക്കാനും കഴിയാതെ വന്നാൽ 3 ദിവസം നോമ്പ് പിടിക്കണം. അതേപോലെ ദാലിക കഫാറത്തു ഐമാനിക്കും ഇദാ ഹലഫ്തും, നിങ്ങൾ സത്യം ചെയ്താൽ അത് നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാണ് ഇതിനുള്ള പ്രായശ്ചിത്തം. വഹ്ഫളു ഐമാനക്കും, നിങ്ങൾ നിങ്ങളുടെ സത്യങ്ങളെ ശബ്ദങ്ങളെ സൂക്ഷിക്കുക. അപ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ശപഥമാണ്, സത്യമാണ് നേർച്ച എന്ന് പറയുന്നത്. ഞാൻ ചെയ്തു കൊള്ളാമെന്നുള്ള ശപഥമാണ്. ആ ശപഥം, ആ നേർച്ച നമുക്ക് വീട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ 10 മിസ്കീന്മാർക്ക് നമ്മൾ കുടുംബത്തിൽ കൊടുക്കുന്ന മദ്യവുമായി രൂപത്തിലുള്ള ആഹാരമോ വസ്ത്രമോ കൊടുക്കുക, അല്ലെങ്കിൽ അടിമയെ മോചിപ്പിക്കുക. അതിനും കഴിഞ്ഞില്ലെങ്കിൽ 3 ദിവസം നോമ്പ് പിടിക്കുക. ഇതാണ് ഇതിന്റെ പ്രായശ്ചിത്തമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.